ബോധം പ്രപഞ്ചമായിട്ട് മാറുന്നത് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. ബോധം സ്വതവേ തന്നെ പൂർണ്ണമാണ്. ബോധത്തിന് പ്രത്യേകിച്ച് ഒരനുഭവത്തിൻ്റെ ആവശ്യം ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഇച്ഛ ബോധത്തിന് ഉണ്ടാവേണ്ട കാര്യം എന്താണ് എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
അതൊരു വലിയ ചോദ്യമാണ്. ഈ ലീലാവാദികൾ പറയുന്നു അത് ലീലയാണെന്ന്, മായാവാദികൾ പറയുന്നു അത് മായയാണെന്ന്. ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാനാണ് മനുഷ്യൻ്റെ സത്യാന്വേഷണം. വാസ്തവത്തിൽ സത്യാന്വേഷണത്തിൻ്റെ ചരമസീമയിലാണ് ഇതിൻ്റെ ഗൂഢമായി കിടക്കുന്ന സത്യം ഒരുവന് വ്യക്തമാകുന്നത്. അതുവരെ അതിനേക്കാൾ താഴ്ന്ന കാര്യങ്ങളിൽ സത്യാന്വേഷകനെന്ന് സ്വയം വിളിക്കുന്ന സാധകൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എല്ലാ അന്വേഷണങ്ങളും പൂർത്തിയായി കഴിയുമ്പോഴാണ് എന്തിനാണ് ഈ അനുഭവത്തിൻ്റെ ആവശ്യം എന്നുള്ള ചോദ്യത്തിലേക്ക് വരുന്നത്. ബോധം സമ്പൂർണ്ണമാണ്. ബോധത്തിനകത്ത് തന്നെയാണ് അറിവും അനുഭവവും അടങ്ങിയിരിക്കുന്നത്. ഇത് രണ്ടും സാമാന്യമായിരിക്കുന്ന നമ്മുടെ തിരിച്ചറിവാണ്. അനുഭവത്തിന് വേണ്ടി ബോധം പ്രകൃതിയായി മാറുന്നു എന്ന് പറയുമ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ബോധത്തിൻ്റെ സ്വരൂപത്തിൽ അത് ചിദാനന്ദ സമ്മിശ്രമായിട്ടിരിക്കുകയാണ്. അതായത് അറിവോടുകൂടിയ അനുഭവത്തിലാണിരിക്കുന്നത്. അറിവോടുകൂടിയ അനുഭവം എന്ന് പറയുന്നത് ബോധത്തിൻ്റെ പര്യായമായിട്ട് നമുക്ക് കാണാമെങ്കിൽ പോലും അനുഭവത്തിൻ്റെ പൂർണിമയായിട്ട് കാണാൻ പറ്റില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവത്തിൻ്റെ പൂർണിമയ്ക്ക് അറിവിൻ്റെ അഭാവം ആവശ്യമായിട്ടുണ്ട്. അറിയുന്നതോടുകൂടി അനുഭവം കുറയുന്നു എന്നുള്ളതാണ് സംഭവിക്കുന്നത്. നാം ഒരാളുടെ വേർപാടിൽ ദുഃഖിക്കുന്നു. ഈ വേർപാടിൽ ദുഃഖിക്കുന്നതിൻ്റെ കാരണം നമുക്ക് ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ അനുഭവം, ദുഃഖമെന്ന അനുഭവം കുറയുകയാണ്. വേദാന്തികൾ പറയുന്ന പോലെ ഒരു കയറിനെ പാമ്പായിട്ട് കാണുമ്പോൾ ഭയം കൊണ്ട് പാമ്പ് ഉപദ്രവിക്കുമോ എന്നുള്ള ഭയം അനുഭവിക്കുകയും എന്നാലിത് വെറും കയറാണ് എന്ന അറിവ് വരുന്നതോടുകൂടി ഈ ഭയം അപ്രത്യക്ഷമാവുകയും ചെയ്യും. അപ്പോൾ എവിടെയാണോ അറിവ് പൂർണ്ണമാകുന്നത് അവിടെ അനുഭവത്തിന് മങ്ങലേൽക്കും എന്നുള്ളത് സാമാന്യമായിരിക്കുന്ന ഒരു സംഗതിയാണ്.
ബോധം തീർച്ചയായിട്ടും അതിനകത്ത് അറിവും അനുഭവവും ഒന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളത് സത്യമായിരിക്കെ തന്നെ അനുഭവത്തിൻ്റേതായ പ്രത്യേകതകൾ, അനുഭവത്തിൻ്റേതായ വ്യതിരിക്തമായിരിക്കുന്ന അസ്തിത്വം, ഒറ്റപ്പെട്ട നിലനിൽപ്പ്, ഇതൊക്കെ അനുഭവിക്കുന്നതിന് വേണ്ടിയാണ്, ആ അനുഭവം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ബോധം പ്രപഞ്ചമായി മാറുന്നത് എന്ന് മായാവാദികളും ലീലാവാദികളും സമ്മതിച്ചു വയ്ക്കുന്ന ഒരു വിഷയമാണ്. അപ്പം അത് വച്ചുകൊണ്ട് വേണം നമുക്കിതിനെ സമീപിക്കാൻ. അല്ലാതെ എന്തുകൊണ്ടാണ് ബോധത്തിന് അനുഭവിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ അനുഭവത്തിന് വേണ്ടി പ്രപഞ്ചത്തിലേക്ക് അനുഭവിക്കേണ്ടി വരുന്നത്? എന്തിനാണ് പ്രപഞ്ചം ഉണ്ടാകുന്നത്? പ്രപഞ്ചം ഉണ്ടാവേണ്ട ആവശ്യമില്ലല്ലോ. പ്രപഞ്ചമില്ലാതെ തന്നെ നമുക്ക് ബോധം ബോധമായിട്ടിരുന്നുകൊണ്ടിരുന്നാൽ പോരെ? ചോദിക്കാം. സ്വാഭാവികമായിട്ടും അത്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക, അതിനൊരു ബുദ്ധിമുട്ടുമില്ല, കുഴപ്പം, നല്ല കാര്യങ്ങളാണ്. പക്ഷേ ഇതിന് ഉത്തരമെന്ന് പറയുന്നത് എപ്പോഴും നാം ഈ ബോധത്തിൻ്റെ തലത്തിലേക്ക് പൂർണ്ണമായി എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഇതിന് ഉത്തരം ലഭിക്കുകയുള്ളൂ. മറ്റൊരു വ്യക്തിയിൽ നിന്ന് ഇതിന് ഉത്തരം ലഭിക്കാൻ സാധ്യമല്ല. കാരണം ഞാനതാണ് പറഞ്ഞത്, ഏറ്റവും അന്വേഷണം പൂർത്തിയാകുന്നിടത്തുണ്ടാകുന്ന ഒരു സംശയമാണത്. അന്വേഷണം പൂർത്തിയാകുന്നിടത്ത് മാത്രമേ ഈ സംശയം ഉണ്ടാകുന്നുള്ളൂ എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. യുക്തിചിന്തയിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെ നമുക്കൊരു ചിന്ത ഉണ്ടാവാം, ഒരു അനുഭവം ഉണ്ടാവാം, ഒരു ചോദ്യം ഉണ്ടാവാം, തീർച്ചയായിട്ടും ചോദ്യം ഉണ്ടാവാം. ആ ചോദ്യം ഉണ്ടാവുന്നത് നമുക്ക് പെട്ടെന്ന് ഇത് സെറ്റിൽ ചെയ്യാനുള്ളൊരു വ്യഗ്രത കൊണ്ടാണ്, നമ്മുടെ ധൃതി കൊണ്ടാണ്. അനുധാവനം ചെയ്യുക എന്ന് പറയുന്നത്, സത്യാന്വേഷണത്തിൽ അനുധാവനം ചെയ്യുക എന്ന് പറയുന്നത് കൂടെ ഓടുക എന്നുള്ളതാണ്. ഈ കൂടെ ഓടുക എന്ന് പറയുന്നത് ശ്രമകരമായ ഒരു പ്രക്രിയയാണ്. നമുക്ക് ശ്രമകരമായ പ്രക്രിയ വിജയകരമായി പൂർത്തിയാക്കുന്നതിന് നമ്മൾ അതനുസരിച്ചുള്ള കർമ്മങ്ങൾ സമ്പാദിച്ചിരിക്കണം. നമ്മുടെ കർമ്മ സമ്പാദ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അനുധാവനത്തിൽ അക്ഷമനായി, അക്ഷമയായി അശ്രാന്ത പരിശ്രമത്തോടുകൂടി ഈ അനുധാവനം പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ക്ഷീണം വരികയും മടുപ്പ് വരികയും ഉല്ലാസവും ഉത്സാഹവുമൊക്കെ നഷ്ടപ്പെടുകയും ഇതിൻ്റെ ആന്തരിക ശൂന്യതയെക്കുറിച്ച് ഒക്കെ ആലോചിച്ചു തുടങ്ങുകയും ചെയ്യും. ഇത് സാധകന്മാരായ പലരിലും കണ്ടുവരുന്നൊരു ശീലമാണ്. കുറേ നാൾ അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് നടന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഒന്നുകിൽ അവരുടെ ശ്രദ്ധ മറ്റുള്ള വിഷയത്തിലേക്ക് മാറും, അല്ലെങ്കിൽ അവരെ അന്വേഷണത്തിന് പ്രേരിപ്പിച്ചു കൊണ്ടിരുന്ന ആന്തരിക ഘടകങ്ങൾ, അത് ചിലപ്പോൾ ഉപബോധ മനസ്സുകൾ തന്നെ ആകാം, ആ ആന്തരിക ഘടകങ്ങൾ അവരിൽ നിന്ന് അപ്രത്യക്ഷമാകുമ്പോൾ, അല്ലെങ്കിൽ മറ്റ് ഭൗതികമായിരിക്കുന്ന വ്യതിയാനങ്ങൾ, ഭൗതികമായിരിക്കുന്ന താല്പര്യങ്ങളിലേക്ക് അവരുടെ മനസ്സ് ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ ഇത്യാദി അവസരങ്ങളിൽ അവർക്ക് ഈ അന്വേഷണത്തിൻ്റെ വഴിമുട്ടി നിൽക്കുകയും ഇത്തരത്തിലുള്ള ഒരു എനിഗ്മാറ്റിക്കായിട്ടൊരു ചിന്തയെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ ജീവിക്കേണ്ട ആവശ്യം എന്താണ്, ഞാൻ എന്തിനാണ് ഇത് അന്വേഷിക്കുന്നത് എന്നൊരു ചോദ്യം അതിന് മുമ്പ് ചോദിക്കാം. ഇത് അന്വേഷിക്കേണ്ട ആവശ്യം എന്താണ് എനിക്കുള്ളത് എന്നുള്ളതാണ് പ്രാഥമികമായിട്ട്. ഞാൻ ഈ അന്വേഷണം കൊണ്ട് എന്താണ് നേടുന്നത്? ഞാൻ എന്തെങ്കിലും ഈ അന്വേഷണം കൊണ്ട് നേടുന്നുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയാണോ ഞാൻ ഈ അന്വേഷിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ പറ്റുമെങ്കിൽ ഒരു പരിധി വരെ ഈ ഒരു പ്രഹേളികയിൽ നിന്ന് ഒരാൾക്ക് മുക്തി നേടാൻ സാധിക്കും. ഒന്നുകിൽ അവൻ ഭൗതികമായ ചിന്തകളിലൂടെ അവൻ സാധാരണമായിട്ടുള്ള അബോധവത്തായിരിക്കുന്ന ജീവിതത്തിൽ മുഴുകി അവൻ്റെ സമയം പൂർത്തിയാക്കി എന്നെങ്കിലുമൊക്കെ ആ ബോധപൂർണമായിരിക്കുന്ന ജീവിതത്തിലേക്ക് വന്നേക്കാം തീർച്ചയായിട്ടും. അല്ലെങ്കിൽ അവൻ ബോധത്തിൻ്റെ ഏറ്റവും വലിയ പിന്നെ ഉന്നതിയിലേക്ക് അവൻ പോകാൻ വേണ്ടി യാത്ര ചെയ്യും. രണ്ടൊന്നും സംഭവിക്കാം. അപ്പോൾ ഇതെപ്പോഴും ഉണ്ടാവുന്നത് നമ്മുടെ തന്നെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെയാണ് ഇത് ഉണ്ടാവുന്നതെന്നർത്ഥം. സ്വാഭാവികമായുമുള്ള ഒരു അന്വേഷണ പരതയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന സംശയമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ അതിനകത്ത് അത് വരുന്നതിനകത്ത് പല തരത്തിലുള്ള കാരണങ്ങളുണ്ട് എന്നാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അന്വേഷണത്തിന് വേണ്ടിയുള്ള ഒരു പരിശ്രമം നമ്മൾ നിത്യമായി തുടരുകയും അതൊരു വ്യഗ്രതയോടുകൂടി വ്രതമായിട്ട് കൊണ്ടു നടക്കുകയും ചെയ്താൽ മാത്രമേ ഇത് നിലനിൽക്കുകയുള്ളൂ. എവിടെയാണോ നമ്മൾ ഇത് താഴെ വയ്ക്കുന്നത് ആ സമയത്ത് നമ്മൾ നിദ്രയെ പ്രാപിക്കും എന്നുള്ളതാണ്. ക്രിസ്തു ശിഷ്യന്മാരായിട്ട് കൊണ്ടു നടന്ന ആൾക്കാർ അവസാനത്തെ വളരെ നിർണായകമായ മുഹൂർത്തത്തിൽ ഉറങ്ങുന്നത് കണ്ട് ക്രിസ്തു പരിതപിക്കുന്നതായിട്ട് നാം വായിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു എന്ന് വെച്ചാൽ പീഡാനുഭവങ്ങൾ, അന്ന് അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന ഭീഷണികൾ, ഇതെല്ലാം കണ്ട് മയങ്ങിപ്പോകുന്നതായിട്ട് കാണാം. അപ്പം അത്തരം മയക്കം വരുമ്പോൾ സ്വാഭാവികമായിട്ട് സത്യാന്വേഷണമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അവനവൻ്റെ രക്ഷയാണ് വലുത് എന്ന് തോന്നുന്നൊരവസരം ഉണ്ടാവാം. അപ്പോൾ ഉറങ്ങിപ്പോവാം. ആ നിദ്ര വളരെ പ്രതീകാത്മകമാണ്. ആ നിദ്ര സൂചിപ്പിക്കുന്നുണ്ട് പലതും. പിന്നീട് അദ്ദേഹം 3 പ്രാവശ്യം തള്ളിപ്പറയുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആ കഥകളിൽ കാണുന്നുണ്ട്. അപ്പം ഇതൊക്കെ സംഭവിക്കുന്നതിന് കാരണം എന്ന് പറയുന്നത് അവനവൻ്റെ നിലനിൽപ്പിനെ സംബന്ധിക്കുന്ന ഭയം തന്നെയാണ്. ഈ ഭയമാണ്, പലതരത്തിലുള്ള ഭയമാണ് എല്ലാ തരത്തിലുള്ള പ്രേരണകൾക്കും നിദാനമായിട്ടുള്ളത് എന്നുള്ളതും കൂടെ സഞ്ചരിക്കും. നമ്മുടെ ഒരു സത്യാന്വേഷണം ആരംഭിക്കുന്നത് ഭയത്തിൽ നിന്നാണെങ്കിൽ അതൊരിക്കലും പൂർത്തിയാകാൻ സാധിക്കില്ല. ഭയരഹിതമായിരിക്കുന്ന ഒരന്തരീക്ഷത്തിൽ എനിക്കിനി ഒന്നും തന്നെ നേടാനില്ല എന്ന് തോന്നുന്ന അവസരത്തിൽ, ഞാനിനി ഒന്നും തന്നെ ഭൗതികമായിട്ട് നേടാൻ ഉണ്ടോ ഇല്ലെന്നോ എനിക്ക് സ്വപ്നങ്ങളൊന്നും അവശേഷിക്കുന്നില്ലെന്നോ ഒക്കെയുള്ള തീരുമാനമെടുക്കുന്ന അവസരത്തിൽ ഉണ്ടാകുന്ന സത്യാന്വേഷണം മാത്രമേ സത്യമായിട്ടുള്ളൂ. ബാക്കിയൊക്കെ തന്നെയും കാപട്യം നിറഞ്ഞതാണ്. കാപട്യം നിറഞ്ഞാണെന്ന് ഞാൻ പറയുമ്പോൾ കപടമായിട്ട് അത് ചെയ്യുന്നു എന്നുള്ളതല്ല, അബോധവത്തായി കപടമായിരിക്കുന്നു. അവർക്കറിയില്ല അത് കപടമാണെന്ന്, കാപട്യമാണെന്ന് അവർക്ക് തന്നെ അറിയില്ല. അവരാത്മാർത്ഥമായിട്ട് സത്യാന്വേഷണത്തിൻ്റെ പാതയിലാണെന്ന് പറഞ്ഞുകൊണ്ട് ആശ്രമങ്ങൾ സഞ്ചരിക്കുകയോ ആശ്രമങ്ങളിൽ കയറി ഇറങ്ങുകയോ അവിടെ താമസിക്കുകയോ ഗുരുക്കന്മാരെ ശുശ്രൂഷിക്കുകയോ ഇത്തരത്തിലുള്ള നാട്ടുനടപ്പനുസരിച്ചുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ എവിടുന്നാണ് ഇത് ഉണ്ടായത് എന്നുള്ളത് അതിൻ്റെ സ്വഭാവം കാണിക്കും എന്ന് പറഞ്ഞ പോലെ അതിനതിൻ്റേതായ ഒരു കാലഘട്ടം കഴിയുമ്പോൾ അതിന് നിലനിൽക്കാൻ സാധിക്കാതെ ആ സത്യാന്വേഷണം പൊഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ചതാണ്, സത്യാന്വേഷണത്തിൻ്റെ പാതയിൽ തുടരണമെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള പ്രതികൂലമായിരിക്കുന്ന കാലാവസ്ഥകൾ ഉണ്ടായിരുന്നെങ്കിലും കാറ്റും കോളും ഉണ്ടെങ്കിൽ പോലും അതിനെയൊന്നും വകവയ്ക്കാതെ സത്യാന്വേഷണത്തിൽ തെളിഞ്ഞ് താൻ ആരാണെന്ന് പൂർണ്ണമായും ബോധ്യപ്പെട്ട് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു കർമ്മസാധ്യത വേണം എന്ന് തന്നെയാണ് ഞാൻ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അഭാവത്തിലാണ് ഇത്തരത്തിലുള്ള ഒളിച്ചോട്ടങ്ങൾ ഒരു വ്യക്തി സാധനയിൽ നിന്ന് അല്ലെങ്കിൽ അന്വേഷണത്തിൽ നിന്ന്. അപ്പോൾ അവന് തോന്നും അന്വേഷണം എന്ന് പറയുന്നത് ഒരു ഹോക്സാണ്, വെറും ഒരു തട്ടിപ്പാണ്. ശ്രവണം എന്ന് പറയുന്നത് തന്നെ ആവശ്യമില്ലാത്ത കാര്യമാണ്, മനനം ഒട്ടും ആവശ്യമില്ല എന്ന് പറയുന്നൊരു ബോധത്തിലേക്ക് അവൻ തിരിച്ചു വരികയും അവൻ അവൻ്റേതായ പഴയ ജീവിതം തുടരുകയും ചെയ്യും. ഇതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഒരു പരിധി വരെ നമുക്ക് ചില കാര്യങ്ങളിൽ നമ്മൾ എത്തിച്ചേരാത്ത ചില സെനിത്ത്, അതിൻ്റെ ആ ഉച്ചസ്ഥായിയിൽ എത്തേണ്ട ഒരു ഭാഗത്തുള്ളതിൻ്റെ അറിവ് നമുക്കിപ്പം നേടണം എന്ന് തോന്നുന്നത്. തീർച്ചയായിട്ടും ഈ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് അവനവൻ തന്നെ കണ്ടുപിടിക്കേണ്ടതാണ്. അതിനൊരിക്കലും മറ്റൊരു വ്യക്തിയിൽ നിന്നോ ഗ്രന്ഥത്തിൽ നിന്നോ ഒന്നും അനുഭവിക്കാൻ സാധിക്കില്ല. സ്വയം ബോധമായി തീരുമ്പോൾ എന്തുകൊണ്ട് ഞാൻ ഈ പ്രപഞ്ചമായി മാറി എന്ന് തിരിച്ചറിയും. എന്തുകൊണ്ടാണ് ഞാൻ ഈ പ്രപഞ്ചമായി മാറിയിരിക്കുന്നത് എന്ന് തിരിച്ചറിയും. ഞാൻ എങ്ങനെയാണ് ഈ പ്രപഞ്ചമായി മാറിയിട്ട് പ്രപഞ്ചത്തിനകത്ത് വീണ്ടും ഒരു അബോധവസ്തുവായി നിൽക്കുന്നത് എന്ന് തിരിച്ചറിയും. ഈ അബോധവസ്തുവായിരിക്കുന്ന ഞാൻ എന്തൊക്കെയാണ് ആ പ്രപഞ്ചാനുഭവത്തിൽ കൈക്കൊള്ളേണ്ടത് എന്ന് തിരിച്ചറിയും. അങ്ങനെ ആ തിരിച്ചറിവിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുക എന്നുള്ളതാണ് അതിനകത്ത് അഭികാമ്യമായിരിക്കുന്ന വഴി എന്നുള്ളതല്ലാതെ ഒരിക്കലും നമുക്കതിൻ്റെ ആ അവസാനത്തെ ചോദ്യത്തിന് മറ്റുള്ള ഒരു സ്രോതസ്സുകളെയും നമുക്ക് ഉപയോഗിക്കാൻ സാധ്യമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.